വാ, പറ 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 പറ.
അല്ല പൊക്കന്നെ.
നമ്മള് Q&A ചെയ്യാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജസ്റ്റ് പിടിച്ചിരുത്തത്. ജസ്റ്റ് അപ്പൊ ഞങ്ങളുടെ പ്രതികരണ പരിപാടിയിലേക്ക് സ്വാഗതം. കുറെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഞാനെല്ലാം എല്ലാം അറിഞ്ഞ പറഞ്ഞ വിളിച്ചു പറയും. ഇതാണ് ജസ്റ്റ് വിളിച്ചിരുത്തിയാലത്തെ കുഴപ്പം. നിങ്ങൾക്കെല്ലാവർക്കും ജസ്റ്റ് ഇരുത്തണം നല്ല ആഗ്രഹം. നമ്മൾ നമ്മുടെ ആദ്യത്തെ പരിപാടിയാ ഭഗവാനെ മിന്നിച്ചേക്കണേ. പറ, ഇതിന്റെ ആൻസർ പറ.
എന്നാ? എനിക്ക്
ഞാൻ വായിക്കാം ക്വസ്റ്റ്യൻ. ഞാൻ Q&A ഇട്ടായിരുന്നേ. അപ്പോ കുറെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഫിൽട്ടർ ഔട്ട് ചെയ്ത് ഞാൻ വായിക്കാം. എല്ലാം വായിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ലിറ്റിക്കുട്ടി, ജസ്റ്റി ഒറ്റ മോനാണോ? എനിക്ക് നിങ്ങളുടെ എല്ലാ വീഡിയോസും ഇഷ്ടമാണ്. നിമിഷകവി എന്ന് പറയുന്ന പോലെ നിമിഷ തമാശകളും ഇഷ്ടമാണ് കേട്ടോ. അജി ചേച്ചി, മലപ്പുറം. നവീൻ മോനാണ് കേട്ടോ, +2 കഴിഞ്ഞു. അജി ചേച്ചിയുടെ മോനാ നവീൻ. ജസ്റ്റ് ഒറ്റ മോനല്ല, പറ. ജസ്റ്റിക്ക് ഒരു സിസ്റ്ററും കൂടെ ഉണ്ട്. ചേച്ചി US settled ആണ്. പിന്നുള്ളത് ജസ്റ്റി. ഓക്കെ, ഇവർക്ക് രണ്ടുപേർക്കും ഒരു ബ്രദർ ഉണ്ടായിരുന്നു. ചേട്ടായി മരിച്ചു പോയതാ ചെറുപ്പത്തിലെ. ഇവര് 3 പേരായിരുന്നു ശരിക്കും. ഇപ്പൊ ഇവര് 2 പേരാ. പോരെ?
മതി മതി.
ജസ്റ്റ് ഇത് കഴിയുമ്പോ മിക്കവാറും ബോധം കെട്ട് വീഴും. അടുത്ത ക്വസ്റ്റ്യൻ, ചേച്ചി, I have seen your post in FB about Justin ചേട്ടൻസ് mummy, what happened? ജസ്റ്റിയുടെ മമ്മിക്ക് സ്ട്രോക്ക് വന്ന മമ്മി മരിച്ചു പോയതാ. സ്ട്രോക്ക് വന്നല്ല, മമ്മിക്ക് സ്ട്രോക്ക് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് മമ്മി കുറച്ച് നാളായിട്ട് കിടപ്പിലായിരുന്നു. അങ്ങനെ മമ്മി മരിച്ചുപോയി. കഴിഞ്ഞ വർഷം മമ്മി മരിച്ചു പോയത് നവംബർ 20-ാം തീയതി. അടുത്തത് എന്തുവാ? I often search for you there. ലിറ്റിയുടെ church timings ഒന്ന് പറയാമോ? ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെന്ന്.
റീജാമ്മ.
റീജ. ഞങ്ങളുടെ ചർച്ച് ടൈമിങ് സൺഡേ, എല്ലാ സൺഡേയും കാറ്റഗിസം ഉണ്ടേല് 8:45 മാസിന് വരും. വേദപാഠം ഇല്ല എങ്കിൽ നമ്മൾ എപ്പോൾ എഴുന്നേക്കുന്നോ അപ്പം വരും. പക്ഷെ വേദപാഠം ഉള്ളപ്പം കാറ്റഗിസം ഉള്ളപ്പം 8:45 രാവിലെ 8:45 മാസിനായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ വന്നാൽ മതി കാണണേ. I want to know your wedding story. I am smelling a love story in it. ആ പറ, എന്നാ പറ.
എന്നാ?
നമ്മുടെ വെഡിങ് സ്റ്റോറി കേൾക്കാൻ താല്പര്യമുണ്ടെന്ന് ആരെഴുതിയ? ആരാടാ കുരുത്തക്കെട്ട ചോദ്യം ചോദിച്ചേ?
റേച്ചൽ.
റേച്ചൽ. പറ.
പറഞ്ഞു.
എന്റെ ദൈവമേ, ജസ്റ്റ് പറ. ജസ്റ്റ് ഇപ്പൊ ഇവര് വിചാരിക്കും എന്റെ ദൈവമേ ഇതുപോലെ വാചോടിക്കുന്ന ഞാനൊരു നാണം കുടുങ്ങിനെയും കൊണ്ടാണല്ലോ ദൈവമേ നാളെ.
പറഞ്ഞു പറഞ്ഞു.
ജസ്റ്റ് നോമയാണോ? ജസ്റ്റ് പറ. ഞങ്ങളുടെ എന്താ ചോദിച്ചേ? ഞങ്ങളുടെ വെഡിങ് സ്റ്റോറി. ഞങ്ങളുടെ വെഡിങ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ എന്നല്ലേ? ഞങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
ഏ?
കേക്ക്, ഞങ്ങൾ അറേഞ്ച് ചെയ്ത മാരേജ് ആയിരുന്നു.
ജസ്റ്റ് ഞെട്ടി. ഞങ്ങളുടേത് ഞങ്ങൾ അറേഞ്ച് ചെയ്ത മാരേജ് ആണ്. അപ്പൊ മനസ്സിലായില്ല എന്നാന്ന്. ഞങ്ങളുടേത് ശരിക്കും ഞങ്ങളുടേത് ലവ് മാരേജ് ആയിരുന്നു. വീട്ടിലൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാനും ജസ്റ്റിൻ ക്ലാസ്മേറ്റ്സ് ആണ്, സ്കൂൾ മേറ്റ്സ് ആണ്, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പോൾ സ്കൂൾ തൊട്ടല്ലേ ജസ്റ്റി?
ഒമ്പതാം ക്ലാസ് തൊട്ട്.
9ാം ക്ലാസ് തൊട്ട് ഞാനും ജസ്റ്റി ഒന്നിച്ച് പഠിച്ചതാണ്. അങ്ങനെ എന്നെ ആദ്യമേ സെയിന്റ് തോമസ് സ്കൂളിൽ കണ്ടപ്പോഴേ ജസ്റ്റിക്ക് ലൈൻ അടിച്ചു, ലവ് അടിച്ചു അല്ലേ ജസ്റ്റി? ആദ്യം ഇഷ്ടമെന്ന് പറഞ്ഞ ആരാ?
ദുർബല നിമിഷം.
അല്ല, ആദ്യം ഇഷ്ടമെന്ന് പറഞ്ഞ ആരാ? പറ, ആദ്യം ഇഷ്ടമെന്ന് പറഞ്ഞ ആരാ?
ഏ
പട്ടി. ഇങ്ങനുണ്ടോ തെമ്മാടി? ആദ്യം ഇഷ്ടമെന്ന് പറഞ്ഞാൽ ജസ്റ്റി, ആദ്യം ലവ് ലെറ്റർ തന്നതും ജസ്റ്റി. ഞാൻ നമ്മളെ ക്ലാസ് വർക്ക് അല്ല അസൈൻമെന്റ് ഒക്കെ ചെയ്ത് വെക്കുന്ന ബുക്കുണ്ടല്ലോ, നമ്മൾ എന്നാ പറഞ്ഞേ അതിനകത്ത്. Anyway, whatever it is. അപ്പം മനസ്സിലായ സംഭവമൊക്കെ. അതിന് പിന്നെ ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിച്ച് +2 ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ പ്രൊഫഷണൽ കോഴ്സ്, ഞാൻ നഴ്സിങ്ങിനും പോയി ജസ്റ്റ് എഞ്ചിനീയറിങ്ങിനും പോയി കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ പറഞ്ഞ് വീട്ടുകാർക്ക് എതിർപ്പൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അതാണ് ഞങ്ങളുടെ love story. Litty, purely for fun, once you leave this world, if God give you a privilege of taking someone along to heaven, who would you select? എത്ര പേരെ സെലക്ട് ചെയ്യാന്ന് പക്ഷെ പറഞ്ഞിട്ടില്ല. അയ്യോ, അതെന്തൊരു ക്വസ്റ്റ്യൻ ആയിപ്പോയി. അതിന് ഞാൻ സ്വർഗത്തിൽ പോയാലല്ലേ സ്വർഗത്തിലോട്ട് അല്ലേ? ഞാൻ പോയാലല്ലേ സ്വർഗത്തിലോട്ട് ഒരാളെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ മിക്കവാറും നരകത്തിലായിരിക്കും, നിങ്ങളെയൊക്കെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോണ്ടി വരും. ഓഫ് കോഴ്സ്, നരകത്തിലാണേലും സ്വർഗത്തിലാണേലും ജസ്റ്റ് ചെയ്യാൻ അല്ലേ? അല്ലേ ജസ്റ്റിക്ക് എന്നാ വല്ല പറയാനുണ്ടോ ഇതില്?
ഒന്നും പറയാൻ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. Litty, in which college did you study the nursing degree? ഞാൻ പഠിച്ചത് Medicity Institute of Medical Science, ഹൈദരാബാദിൽ. ചേച്ചി, രജിസ്റ്റേർഡ് നഴ്സ് വേക്കൻസി ഉണ്ടോ ഹോസ്പിറ്റലിൽ? If there, can you share the details please? Registered nurse vacancy ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ സെഹയിലാണ് വർക്ക് ചെയ്യുന്നത്. അത് കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. സെഹയുടെ ആപ്പിനകത്ത് സെഹയുടെ ആപ്ലിക്കേഷൻ ഉണ്ടോ, സെഹ ഓൺലൈൻ, അല്ലെങ്കിൽ സെഹയുടെ സൈറ്റിനകത്ത് കയറിയ വേക്കൻസീസ് എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്ലിക്കേഷൻ കാണാം. അതിനകത്ത് ജസ്റ്റ് CV നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ട്, എക്സ്ക്യൂസ് മീ, സെഹയില് എന്താണ് പറയുന്നത്, ഇത് വരുമ്പോൾ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് വിളിക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. സേഹ അങ്ങനെ ഏജൻസിക്കൊന്നും എന്താ പറയുന്നത് റിക്രൂട്ട്മെന്റ് കൊടുക്കാറില്ല. സേഹ ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. Because Seha അബുദാബിയിലെ ഒരു വലിയ കോർപ്പറേറ്റ് സ്ഥാപനമാണ്. സേഹ തന്നെയാണ് സേഹയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത്രേ ഉള്ളൂ. പിന്നെന്നാ പറഞ്ഞേ, ലിറ്റിയെ ഫാമിലിയും ഒരുപാട് ഇഷ്ടമാണ്. സന്തോഷം കാരണം ചോദ്യം ഒന്നും കിട്ടുന്നില്ല. പുതിയ ചാനൽ തുടങ്ങാൻ പോകുന്നവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടോ? അതൊന്നും പറഞ്ഞു കൊടുക്കാനില്ല. നിങ്ങൾക്ക് ചാനൽ തുടങ്ങാൻ ഇഷ്ടമാണെങ്കിൽ ധൈര്യമായിട്ട് ചാനൽ തുടങ്ങിക്കോളൂ, അല്ലേ? അത്രേ ഉള്ളൂ. തുടങ്ങുമ്പോഴേ ചാനലൊന്നും പച്ച പിടിക്കണമെന്നില്ല. കുറച്ച് നാൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ഇതുവരെ എൻ്റെ ചാനൽ ഇതുവരെയും പച്ച പിടിച്ചിട്ടില്ല. ഇനി വേണം പച്ച പിടിപ്പിക്കാൻ, കാണുന്നവർ വേണം പച്ച പിടിപ്പിക്കാൻ, അത്രേ ഉള്ളൂ.
Hi Litty, I do watching all your videos, is really an inspiration, so keep going. അത്രേ ഉള്ളൂ. സ്റ്റെല്ല കുര്യാക്കോസ് എപ്പോഴും ഇടുന്ന മെസ്സേജ് ഇടുന്നതാണ് സ്റ്റെല്ല. നമ്മുടെ ജേഡ് മോനെ ഒരു കൂട്ട് വേണ്ടേ? ഇതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ആരാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചത്? ആൻ. എന്തുകൊണ്ടാണ് ജേഡ് മോന് കൂട്ടില്ലാത്തത്? പ്രതികരണം പരിപാടി എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് ജസ്റ്റ് എന്നെങ്കിലും പറയുന്നുണ്ടോ? ജസ്റ്റ് ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ എന്തുകൊണ്ടാണ് യൂട്യൂബ് തുടങ്ങിയത്. എനിക്ക് മിണ്ടാനും പറയാനും നിങ്ങളെ ഉള്ളൂ സുഹൃത്തുക്കളെ, നിങ്ങളെ ഉള്ളൂ. ഈ ജസ്റ്റി മോൻ മിണ്ടത്തുമില്ല പറയത്തുമില്ല, അത്രേ ഉള്ളൂ. ഞാൻ തന്നെ വായിച്ച് ഞാൻ തന്നെ പറയട്ടെ. ജസ്റ്റ് ഇനി ക്വസ്റ്റ്യൻ വായിക്കണം, ഞാൻ പറയാവേ. അപ്പൊ എന്തായിരുന്നു ക്വസ്റ്റ്യൻ? ജേഡുമോൻ ഒരു കൂട്ട് വേണ്ടേന്ന്. ജേഡുമോന് കൂട്ട് വേണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമാണ്. ജസ്റ്റി ഭയങ്കര ആഗ്രഹമാണ്, ഇപ്പോഴും ആഗ്രഹമുണ്ട്. പക്ഷെ ജേഡു കുഴപ്പമൊന്നും ഇല്ലാതെ ഉണ്ടായ ഒരു കൊച്ചാ, ട്രീറ്റ്മെന്റ് ഒന്നും എടുത്തില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേറെ പിള്ളേരൊന്നും ആയില്ല അൺഫോർച്ചുനേറ്റ്ലി. നമ്മൾ കുറെ ട്രീറ്റ്മെന്റ് എടുത്തു, നമ്മൾ എന്താ പറയേണ്ടത്, ഒത്തിരി ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തു. പക്ഷെ IVF ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. IVF ചെയ്യണ്ടെന്ന് വിചാരിച്ചു, കാരണം ജേഡ് നോർമലായിട്ടുണ്ടായതല്ലേ, അതുകൊണ്ടൊന്നുമല്ല. പക്ഷെ IVF ചെയ്യണ്ട, തമ്പുരാൻ തരുവാണെങ്കിൽ തരട്ട്, നമ്മളായിട്ട് നമ്മൾ ട്രൈ ചെയ്യും. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി, പക്ഷെ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ലെന്നാ പറയുന്നത്. പക്ഷെ എന്താണെന്ന് മനസ്സിലായില്ല. ചിലപ്പോൾ സെക്കൻഡ് സ്റ്റേജ് ഓഫ് ഫെർട്ടിലിറ്റി ആയിരിക്കാം. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്കൊരു എത്ര പിള്ളേർ വേണമെന്നായിരുന്നു ചേച്ചി ആഗ്രഹം? അതെങ്ങനെ നീ പറയടാ, തെറ്റ് ചത്തേനെ. 5 പേര് വേണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം ജസ്റ്റിയുടെ. എനിക്ക് പിന്നെ കുഴപ്പമില്ല, 3 മിനിമം 3 മാക്സിമം 4 അങ്ങനെയൊക്കെയായിരുന്നു. എന്ത് ജസ്റ്റ് ചിലപ്പോ 5 പറഞ്ഞതേ മെറ്റേണിറ്റി ലീവ് അത്ര എടുക്കല്ല അല്ലെ. ഇവിടെ പെറ്റേണിറ്റി ലീവ് 5 ദിവസം അവധിയുണ്ട്. അപ്പൊ ജസ്റ്റ് കൂട്ടി 5 5 × 5 ഒക്കെ എത്ര ദിവസം കിട്ടും? അതാണ് ജസ്റ്റിയുടെ ലക്ഷ്യം അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ വരും,
ലിറ്റി എങ്ങനെ നിമിഷ കോമഡി പറയാൻ സാധിക്കും?
അതൊന്ന് വായിച്ചതല്ലേ അല്ലേ?
അല്ല, Asha Joseph.
Asha Joseph. അതെങ്ങനെയാന്ന് വെച്ചാൽ ആശയെ ഞാൻ പ്രൊഫഷണൽ കോഴ്സൊക്കെ കഴിഞ്ഞ് കുറച്ച് നാളുകൾ നിമിഷ കോമഡി പറയാൻ വേണ്ടിയിട്ടുള്ള കോഴ്സിന് ചുമ്മാ പറഞ്ഞ കേട്ടോ. അതെന്താണെന്ന് അറിയത്തില്ല, ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി നിമിഷ കോമഡി വന്നുകൊണ്ടിരിക്കും. ഞങ്ങളുടെ ഫാമിലിയിൽ എല്ലാവർക്കും ഉള്ള നമ്മൾ എന്താ പറയുക, ജസ്റ്റിയുടെ വീട്ടിൽ ആരും മിണ്ടുകയില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ, എൻ്റെ ബ്രദർ, എൻ്റെ സിസ്റ്റർ, ഞങ്ങളൊക്കെ നിമിഷ കവിമാരെന്ന് പറഞ്ഞത് നിമിഷ കോമഡിക്കാരല്ലേ ജസ്റ്റി? ഞങ്ങൾ 3 പേരും അതെ, ഞാൻ മാത്രമല്ല, ഞങ്ങൾ 3 പേരുടെയും കൂടെ കണ്ടാൽ നിങ്ങൾ തന്നെ കണ്ടം വഴി ഓടും, അമ്മാതിരി വാചോടിയാ. അത്രയൊക്കെ ഉള്ളൂ. വായിക്കും.
Litty, what makes you happy? Anju Question.
എന്നെ what makes you happy എന്ന് ചോദിച്ചാൽ എന്നെ ഉത്തരം പറയണ്ടേ? ഇതിപ്പോ പ്രതികരണ പരിപാടി പോയാണല്ലോ, ഒരു ചിരിയും കോമഡി ഒന്നും ഇല്ലല്ലോ.
Starbucks.
പിന്നെ
ടിം ഹോർട്ടൺസ്, കോസ്റ്റ, ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നത്. പിന്നെ ആമസോൺ എപ്പോഴും എടുത്ത് നോക്കുന്നത്.
കേട്ടോ, ജസ്റ്റ് ഉത്തരം പറഞ്ഞില്ലേ. പിന്നെ എവിടെയെങ്കിലും കറങ്ങി നടക്കുന്നത് അല്ലേ, ഫുൾ ടൈം കറങ്ങി നടക്കുന്നതാണ് എന്നെ ഹാപ്പി ആക്കുന്നത്. പിന്നെ കാപ്പ് കുടിക്കുന്നത് കറക്റ്റ്. പിന്നെ ജസ്റ്റിലൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റി അത് പറഞ്ഞില്ല, അതാണ് എൻ്റെ ജസ്റ്റിൻ്റെയും ജേഡൻ്റെയും കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആക്കുന്നത്. ഒരാൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയിട്ട് വരുന്നുണ്ട്. വാ.
Who compromise first after fight?
First after പറ, ആരായിരിക്കും?
Fight Merlin. Of course ഞാൻ.
എന്റെ ദൈവമേ, ഇത് ജസ്റ്റിക്ക് അങ്ങനെ തന്നെ നുണ പറയാം.
What are you guys doing?
ഞങ്ങൾ ജസ്റ്റ് Q&A ചെയ്തോണ്ടിരിക്കുന്നു guys.
Question and answer from the comments.
അയ്യോ അയ്യോ, question and answer from the comments വരുന്നുണ്ട്. തീർന്നു, വേണമെന്ന് പുറകെ നിന്നു.
Why do you have my tab?
ഞങ്ങൾ വഴക്കുണ്ടാക്കുമ്പം കോംപ്രമൈസിന് ആദ്യം റെഡിയാകുന്നത് ഞാൻ. ജസ്റ്റ് മിണ്ടത്തേ ഇല്ല, ചുമ്മാ കൈ കാണിക്കണ്ട, ജസ്റ്റ് മിണ്ടത്തേ ഇല്ല. ഞാൻ പിന്നെ മിണ്ടാ ഇരുന്നിരുന്നിരുന്നിരുന്ന് എനിക്കറിയാൻ മേല, ഞാൻ തന്നെ കുറേ എനിക്ക് മിണ്ടാതിരിക്കുന്നത് ഭയങ്കര വിഷമമാണ്. വഴക്കുണ്ടാക്കും, അത് ഞാൻ വഴക്കുണ്ടാക്കി എനിക്ക് ദേഷ്യം വരും. ജസ്റ്റിക്ക് ദേഷ്യം വരുമ്പോൾ വഴക്കുണ്ടാക്കിയിട്ട്, പക്ഷെ ഇപ്പം വഴക്കുണ്ടാക്കിയിട്ട് എനിക്കൊന്ന് 7-8 വർഷമായിരുന്നു. ദൈവമേ, ടച്ച് വുഡ്, ഇന്നടിയായിരിക്കും. പക്ഷെ ഞാനാ മിണ്ടുന്ന ഗൈസ്, ജസ്റ്റ് മിണ്ടത്തേ ഇല്ല. ദുഷ്ടനാ ദുഷ്ടൻ, ദുഷ്ടനെ പന പോലെ വളർത്തുന്നല്ലേ.
ചേച്ചി എങ്ങനെ സെഹയിൽ ജോബ് കിട്ടിയേ? ഇതിനു മുൻപേ എവിടെ വർക്ക് ചെയ്തത്? ഫ്രഷേഴ്സിനെ സെഹയിൽ ചാൻസ് ഉണ്ടോ? ബീച്ച് ഹൈബ്രിഡോ?
ആരപ്പാ സെഹല് ജോലി കിട്ടിയത്? ഞാൻ സെഹല് ജോലി I mean കേറിയിട്ട് ഇപ്പൊ 15 വർഷമായി. എനിക്ക് സെഹല് ജോലി കിട്ടിയത് എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ പഠിച്ചിറങ്ങി ഞാൻ ഫ്രഷ് പീസായിട്ട് ഫ്രഷ് ആയിട്ട് വന്ന ഉടനെ എനിക്ക് നാട്ടിലൊന്നും വർക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല. പക്ഷെ ഇപ്പൊ എനിക്കിവിടെ ഫ്രഷേഴ്സിനെ എടുക്കുന്നു എന്നറിയത്തില്ല. 15 വർഷം മുമ്പത്തെ സ്റ്റോറിയാ. എൻ്റെ പപ്പയുടെ ബ്രദേഴ്സൊക്കെ ഇവിടെ ആയിരുന്നു. എന്നെ അവിടെ ഇവിടെ കൊണ്ടുവന്നത് എനിക്ക് എന്നെ ഇവിടെ കൊണ്ടുവന്നല്ല, എനിക്ക് നാട്ടിലോട്ട് ഇന്റർവ്യൂവിന് അവർ വിളിക്കും. എൻ്റെ CV ഒക്കെ കൊടുത്തത് പപ്പയുടെ മൂത്ത ബ്രദർ കുട്ടിച്ചനങ്ങളാണ്. കുട്ടിച്ചനങ്ങളും മോളിയാൻ്റെ ഇവിടെ അബുദാബിയിലായിരുന്നു. അവരെൻ്റെ CV ഒക്കെ കൊടുത്തിട്ട് എന്നെ സെഹേന്ന് ഇന്റർവ്യൂവിന് വിളിച്ച് ഞാൻ അങ്ങനെ ഇന്റർവ്യൂ പാസ്സായി. ഞാൻ അങ്ങനെ കയറി വരുമായിരുന്നു അന്ധകാലത്ത്. പക്ഷെ ഇന്ന കാലത്തെന്ന് പറയുമ്പോൾ നമ്മൾ സെഹയിൽ CV ഒക്കെ സബ്മിറ്റ് ചെയ്ത് സെഹ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വിളിക്കണം. പക്ഷെ ഇപ്പൊ വേക്കൻസി ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടേക്കാം. പക്ഷെ നിങ്ങൾക്ക് സെഹയിൽ അപ്ലൈ ചെയ്യണം എന്നുണ്ട്, അതായത് സെഹയിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ CV സെഹയുടെ ഓൺലൈനിൽ പോവുക. അതിൽ കരിയർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് സെഹ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും അവരുടെ ഏതൊക്കെ ക്രൈറ്റീരിയയിൽ ഏതൊക്കെ കാറ്റഗറിയിൽ ജോബ് വേക്കൻസീസ് ഉണ്ടെന്ന്. അത് ചൂസ് ചെയ്യുക, അതല്ലെങ്കിൽ CV അതിൽ അപ്ലോഡ് ചെയ്യുക. അത്രേ ഉള്ളൂ. പിന്നെ
പപ്പ ആയിട്ട് എന്താണ് പ്രോബ്ലം? ഹോളി കമ്മ്യൂണിന് അനിയത്തിയുടെ ഹസ്ബൻഡ് വന്നില്ലേ? ലിജി ജോസഫ്.
ലിജി ജോസഫ്, വളരെ നല്ലൊരു ഇതാണത്. പപ്പയായിട്ട് എന്താണ് പ്രോബ്ലം? മോൻ തന്നെ പറഞ്ഞു. പപ്പയായിട്ട് പ്രോബ്ലം എന്താന്ന് ചോദിച്ചാൽ ജസ്റ്റിനെ പറഞ്ഞു. ജസ്റ്റി papa holy communion of course obviously പപ്പ വന്നില്ല. എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ പപ്പ ഇപ്പം രണ്ട് മക്കൾ, ജസ്റ്റിൻ ജസ്റ്റിയുടെ സിസ്റ്ററും അവരുമായിട്ട് ഇച്ചിരി പ്രശ്നം, ഞങ്ങളുമായിട്ട് ഞങ്ങളെല്ലാവരുമായിട്ട് ഇച്ചിരി പിണക്കത്തിലാണ് പപ്പ. പപ്പ ഞങ്ങൾക്കെതിരെ കോടതിയിൽ നിന്ന് ഇഞ്ചക്ഷൻ ഓർഡറൊക്കെ എടുത്തിട്ടേക്കുവാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പപ്പായെ ഞങ്ങളുടെ വീട്ടിൽ കയറാനൊന്നും പറ്റത്തൊന്നുമില്ല ഇഞ്ചക്ഷൻ ഓർഡർ കിടക്കുന്നത് കൊണ്ട്. പിന്നെന്താണ് അങ്ങനെ അത് ഒറ്റ ഒരു വീഡിയോ പറഞ്ഞാൽ ശരിയാവില്ല, അതൊരു വലിയൊരു സ്റ്റോറിയാണ്. അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരിക്കലും റിവീൽ ചെയ്യരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Because അതൊരു ഫാമിലി ഇഷ്യൂ ആയതുകൊണ്ട് സോഷ്യൽ മീഡിയ കൊണ്ട് പബ്ലിക്കായിട്ട് ഇടണ്ടല്ലോ എന്ന് വിചാരിക്കുന്നു. പക്ഷേ നമ്മൾ ട്രാൻസ്പെറൻ്റ് ആവണമല്ലോ. ഈ ചോദ്യം ചോദിച്ചോണ്ട് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. പപ്പ എന്താ പറയുന്നത്, പപ്പയ്ക്ക് ഇഷ്ടമുള്ളൊരു ലൈഫ് ചൂസ് ചെയ്തു, അതാണ് ഇപ്പൊ പ്രശ്നം, അത്രേ ഉള്ളൂ. അല്ലാതെ ഞങ്ങളുമായിട്ട് കുറെ ആൾക്കാർ എവിടെയോ കമന്റ് ഇട്ടൊക്കെ കണ്ടു, അപ്പനും മക്കളുമാണ് സാമ്പത്തികമായിട്ട് പ്രശ്നം ഉണ്ടാകുന്നത്. ഞങ്ങൾക്ക് സാമ്പത്തികമല്ല പ്രശ്നം, ഞങ്ങൾക്ക് അപ്പന്റെ സ്വത്തൊന്നും വേണ്ട, അല്ലെങ്കിൽ അപ്പന്റെ സ്വത്തൊന്നും ഞങ്ങളുടെ ആരുടെയും പേരിലല്ല, ആണോ ജസ്റ്റി? അപ്പന്റെ മാത്രം പേരിലാണ്. അപ്പൻ മക്കൾക്കാർക്കും എഴുതിയൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. സ്വത്തല്ല പ്രശ്നം. പപ്പയ്ക്ക് ഇഷ്ടമുള്ളൊരു ലൈഫ് ചൂസ് ചെയ്തു. ആ ലൈഫ് ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ അങ്ങനെ വെച്ചാൽ പപ്പായ്ക്ക് മമ്മി മരിച്ചു കഴിഞ്ഞാൽ ആരെ വേണേലും കല്യാണം കഴിക്കാം, കല്യാണം കഴിക്കാതിരിക്കാം. അതല്ല, പപ്പ കല്യാണം കഴിക്കുന്നതിന് ഞങ്ങളെതിരല്ല. പക്ഷെ ഇപ്പൊ പപ്പ ചൂസ് ചെയ്തേക്കുന്ന ലൈഫ് അത് ഞങ്ങൾ എതിർത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ, അത്രയേ ഉള്ളൂ. അത് എന്താണ് പറയുന്നത്, പിന്നെ വേണേൽ എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് എനിക്കറിയില്ല, ഞങ്ങൾക്കെതിരെ ഒത്തിരി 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 ഞങ്ങളെക്കുറിച്ച് റൂമേഴ്സ് നാട്ടിൽ പപ്പ തന്നെ സ്പ്രെഡ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. ഇത് പപ്പ അവരുടെ പപ്പായുടെ കൂടെ ആവാം കേട്ടോ. ഞങ്ങൾ പപ്പായെക്കുറിച്ച് ഇതുവരെ ഒരു റൂമേഴ്സ് ഒരിടത്തും പറഞ്ഞിട്ടില്ല. അവനോൻ വിതച്ചത് അവനോൻ കൊയ്യും ഒരു നാൾ എന്നേ പറയാനുള്ളൂ, അത്രേ ഉള്ളൂ.
ചേച്ചി, can you share your job details? NASA.
എൻ്റെ ജോബ് ഡീറ്റെയിൽസ്, ഞാൻ വർക്ക് ചെയ്യുന്നത് സെഹയിലാണ്, ഷെയ്ഖ് ഖലീഫ മെഡിക്കൽ സിറ്റി. 15 വർഷമായിട്ട് അവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിവിടെ വന്നതും കയറിയതും ഒക്കെ സെഹയിലാണ്. ഇപ്പോഴും സെഹ തന്നെ വർക്ക് ചെയ്യുന്നു. കാരണം എനിക്ക് ഇവിടുന്ന് വേറൊരിടത്തോട്ടും പോകാൻ തോന്നിയില്ല. സെഹ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഗവൺമെന്റ് I mean ഒരു കോർപ്പറേറ്റ് സ്ഥാപനമാണ് സെഹ. ഇവിടുത്തെ എല്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലും റൺ ചെയ്യുന്നത് സെഹയാണ്. ഞാൻ ഹാപ്പിയാണ്. പിന്നെ ഞങ്ങൾക്ക് എന്താണ് എബ്രോഡൊന്നും പോകാൻ തോന്നിയില്ലല്ലേ? ഈ ജസ്റ്റ് മോൻ ഇഷ്ടമില്ല. ജസ്റ്റ് മോന് എന്നാ ജസ്റ്റി ആ കേട്ടോ, ജസ്റ്റിക്ക് ഇഷ്ടമുള്ള കൺട്രിയാണ് ഫിൻലൻഡ്.
Finland.
എൻ്റെ അപ്പൂപ്പ എൻ്റെ പട്ടി പോകും ഫിൻലൻഡിന്. ജസ്റ്റ് വേണേ തന്നെ പോക്കും ഫിൻലൻഡിന്. ജസ്റ്റിക്ക് ഇഷ്ടമുള്ള സ്ഥലം കേട്ടോ നിങ്ങൾ. ജസ്റ്റിക്ക് അമേരിക്കയോ UKയോ കാനഡയോ ഫ്രാൻസോ ജപ്പാനോ ഒന്നും ഇഷ്ടമില്ല. Just only Finland. Finland തൊട്ട് എനിക്ക് ഇഷ്ടമില്ല. ഇതിനെക്കാളും ഭേദം ഫ്രീസർ കയറി നിന്നാ പോരെ ഫിൻലൻഡേ.
Son which class? Petals.
അല്ലേ? ഒരു കാര്യം കൂടെ പറയാം, ഫിൻലൻഡ് വലിയ ഇഷ്ടമാണ്. ഫുൾ ടൈം അവിടെ മഞ്ഞും 24 മണിക്കൂറും പല സമയങ്ങളിൽ രാത്രിയുള്ള സ്ഥലമാണ്. ഒന്നാമത് ഈ ജസ്റ്റ് ഇവിടെ ജീവിച്ച് മിണ്ടാനും പറയാനും ആരുമില്ലാതെ ഡിപ്രഷൻ അടിച്ച് അതിനൊരു പരുവായി. ഇനി ഫിൻലൻഡിനും കൂടെ പോയാൽ നിങ്ങൾ എന്നെ ഉണ്ടല്ലോ വല്ല സൈക്കാട്രി ഹോസ്പിറ്റലും കണ്ടുവരും. അതുകൊണ്ടാണ് ഞാൻ ഫിൻലൻഡിൽ പോകുന്നത്. അടുത്തത് പറ.
ജേഡു ഏത് ക്ലാസ്സിലാണ് പെറ്റൽസ് ചോദിച്ചത്?
പെറ്റൽസ്, ഡിയർ പെറ്റൽസ്, ജേഡ് പഠിക്കുന്നത് ജെംസ് യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. 11 വയസ്സുള്ളൊരു കുട്ടിയാണവൻ എന്നവൻ കേൾക്കണ്ട.
Shreya Shreya, happy dear, God bless your family.
Thank you, God bless your family too.
As you said in one of your video, your husband and twin brother are friends from the beginning. What is the story? Rachel.
ആ റേച്ചല്ലേ മുമ്പേ ആ ക്വസ്റ്റ്യൻ അല്ലേ വായിച്ചേ?
ആണോ?
അല്ലെന്നോ, ഫ്രണ്ട്സാന്ന് പറഞ്ഞല്ലോ ഒന്നല്ലേ? ആ മുമ്പേ ആരുണ്ട് ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ സ്കൂൾ തൊട്ട് ഒന്നിച്ച്, ഞാൻ ജസ്റ്റി ജേഡു സോറി, ഞാൻ ജസ്റ്റി ലിജോ ഞങ്ങൾ ഒരേ ക്ലാസ്സിൽ ഒന്നിച്ച് പഠിച്ചവരാണ്. ഇവര് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഇവര് ഫ്രണ്ട്സായിട്ട് ഞാൻ ജസ്റ്റി ലൈൻ അടിച്ചൊന്നുമല്ല, ഞാനും ജസ്റ്റിയും ഫ്രണ്ട്സും അല്ലായിരുന്നു. എനിവേ ഞങ്ങൾ ക്ലാസ്സിൽ ഒന്നിച്ച് പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു ഇഷ്ടം തോന്നി. ഇതിപ്പോ ഞങ്ങളുടെ ടീച്ചേഴ്സൊക്കെ ഇരുന്ന് കാണൂല്ലോ വ്യാകുല മാതാവേ.
എന്തൊക്കെയോ വരാനുള്ള സമയത്ത് എന്തൊക്കെയോ വന്നു.
അതെ, അത് ടീച്ചേഴ്സിനൊക്കെ അറിയാവുന്ന കാര്യം കേട്ടോ. ടീച്ചേഴ്സ് കമന്റ് ബിലോ. എന്തൊക്കെയോ അല്ല, നമ്മൾ പറയത്തില്ലേ വരാനുള്ളത് വഴി തങ്ങരുന്ന്, അത്രേ ഉള്ളൂ. എനിക്ക് എന്തോ ഒരു ആലോചനകൾ വന്നാ ഞാൻ പറയുന്നില്ല ഇതിനകത്ത് കേട്ടോ.
ആൻ ചോദിച്ചേക്കുന്നത് എവിടെയാണ് നഴ്സിംഗ് പഠിച്ചത്?
അതെ പറഞ്ഞായിരുന്നു.
അത് ആൻ തന്നെയായിരുന്നു.
ആനാണെന്ന് അറിയത്തില്ല, ഞാൻ പറഞ്ഞായിരുന്നു. ആനെ ഒരിടത്ത് പറഞ്ഞായിരുന്നു കേട്ടോ.
ജോബ് കിട്ടുന്നത് ആയിഷ വ്ലോഗ്സ്.
സേഹൽ എങ്ങനെയാ ജോലി കിട്ടുന്നത്? ആ സേഹൽ എങ്ങനെയാ ജോലി കിട്ടുന്നതെന്നോ? ഞാൻ മുമ്പേ ആ വീഡിയോ ഒന്ന് പറഞ്ഞു, അല്ല ആ സെയിം ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് പറഞ്ഞായിരുന്നു. സേഹൽ ജോലി കിട്ടാനായിട്ട് നിങ്ങളുടെ CV Sehal submit ചെയ്യുക. സേഹയുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഉണ്ട്. സേഹ അയക്കകത്ത് സേഹ കരിയർ എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് പോയി നോക്കിയാൽ എനിക്കൊന്ന് നിങ്ങളുടെ CV upload ചെയ്യാൻ പറ്റും.
രണ്ടുപേരുടെയും ഫാമിലി ആരൊക്കെയുണ്ട്? അക്കു അമ്മൂസ്.
അക്വമേഴ്സ് പറ. ഇത്രയും നേരം പറഞ്ഞു പറഞ്ഞ എൻ്റെ തൊണ്ടയിലൊരു കിച്ച് കിച്ച്.
പറഞ്ഞു.
ഇത് ശരിക്കും ഞാൻ പ്രതികരണ പരിപാടിക്കകത്ത് ഇതുപോലെ സീരിയസ് ആയിട്ടിരിക്കും. എന്റെ ജസ്റ്റ്
പറഞ്ഞവര് പരിപാടിക്കകത്ത് ഒരാൾ ക്വസ്റ്റ്യൻ വായിക്കും, ഒരാൾ ആൻസർ പറയും.
രാമചന്ദ്രൻ ക്വസ്റ്റ്യൻ വായിക്കും.
ഞാൻ വായിച്ചല്ലോ.
ക്വസ്റ്റ്യൻ രണ്ടുണ്ട്. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നോ? എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പ, മമ്മി, ഞങ്ങൾ രണ്ട് ഞങ്ങൾ ട്വിൻസാണ്. ഞാനും എൻ്റെ ട്വിൻ ബ്രദറാണ് ലിജോ. ലിജോപ്പൻ എന്ന് ഞാൻ വിളിക്കും. അവനോട് ദുബായിലുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു സിസ്റ്ററാണ്, അവളുടെ പേര് ലിനു. അവള് കുവൈറ്റിൽ ഫാമിലി ആയിട്ടുണ്ട്, കുവൈറ്റിൽ. പിന്നെ ജസ്റ്റിയുടെ ഫാമിലി പറ. ജസ്റ്റിയുടെ ഫാമിലിയെ കുറിച്ച് ജസ്റ്റ് പറ.
പറഞ്ഞു.
പറ ജസ്റ്റി.
ഞാൻ പറഞ്ഞത് മുത്ത് പറയുന്നവർക്ക് ഇഷ്ടം. പറഞ്ഞു.
നിനക്ക് മനസ്സിലായില്ലേ എന്നത്?
ഇതൊക്കെ കട്ട് ചെയ്യണം കേട്ടോ. പറ.
എന്നാ കട്ടിയണ്ടേ? മുത്ത് പറയുന്നവർക്ക് ഇഷ്ടമെന്ന് പറയുന്നോ? എന്റെ പട്ടി കട്ടി എന്നെ മുത്തെന്ന് വിളിക്കണം. ജസ്റ്റിയുടെ വീട്ടിൽ ജസ്റ്റിയുടെ, ഞാൻ പറഞ്ഞില്ലേ മുമ്പേ, ജസ്റ്റിയുടെ മമ്മി മരിച്ചുപോയി, അപ്പൊ ഒരു വർഷമായി. ജസ്റ്റിയുടെ പപ്പ, ജസ്റ്റിയുടെ വീടെന്ന് ഇനിയും പറയാൻ അവിടെ ഒരു വീടില്ല, ഞങ്ങളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടതാണല്ലോ. ജസ്റ്റിയുടെ സിസ്റ്ററുണ്ട്, ചേച്ചി യുഎസിൽ ഫാമിലി ആയിട്ട് സെറ്റിൽഡ് ആണ്. ഞാൻ അത്ത ചേച്ചിയെ പോലെ ഒരാളെ പുറകെ നടന്നത്.
വീഡിയോ ഒരു 15 മിനിറ്റെങ്കിലും ആക്കിക്കൂടെ സാൻഡോ?
എൻ്റെ അമ്മേ, എൻ്റെ സാൻഡോ, ഉള്ള സബ്സ്ക്രൈബേഴ്സിനോട് നീ കളയുമല്ലോ.
Litty, my question, please explain about your wedding story. Jacob Samuel.
Jacob Samuel എൻ്റെ എല്ലാ വീഡിയോയ്ക്കും കമന്റ് ഇടുന്ന ഒരാളായതുകൊണ്ട് വിത്ത് ഓൾ റെസ്പെക്ട് ഞാൻ ഓൾറെഡി പറഞ്ഞെന്ന് ഞാൻ വിചാരിക്കുന്നു. വെഡിങ് സ്റ്റോറി ഞങ്ങൾ പറഞ്ഞില്ലേ, ഞാനും ഒന്നുകൂടെ ഒന്നിനും പറയണോ അല്ലേ?
വരാനിരിക്കുന്ന വഴി തങ്ങുമായിരുന്നു കേട്ടില്ലേ?
അതെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതാണ് എൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഒരു പാവം പിടിച്ച പെങ്കൊച്ച് നരയിക്കോ നര, സ്കൂൾ തൊട്ട് പഠിച്ചവരാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പ്രൊഫഷണൽ കോഴ്സിന് പോയി, ഞാൻ നഴ്സിങ്ങിന് പോയി, ജസ്റ്റ് ഡിഗ്രി IT എഞ്ചിനീയറിങ്ങിന് പോയി, സോറി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലൊക്കെ അവതരിപ്പിച്ചു. രണ്ട് വീട്ടുകാരെ ആലോചിച്ചപ്പോൾ രണ്ട് വീടും നല്ല വീടൊക്കെയാണ്, നല്ല വീടാന്ന്, നല്ല കുഴപ്പമില്ല, രണ്ട് പേർക്കും രണ്ട് ഫാമിലിക്കും കുഴപ്പമൊന്നുമില്ല.
മതി.
അതുകൊണ്ട് ആലോചിച്ച് വീട്ടുകാരെ കെട്ടിച്ചു തന്നു.
എല്ലാ മനുഷ്യർക്കും ദേഷ്യം വരുന്ന ഒരു കാര്യമുണ്ടല്ലോ. ജസ്റ്റിക്ക് ദേഷ്യം വരുന്ന ഒരു കാര്യം പറയാമോ? അലീന.
ആ പറ, ജസ്റ്റിനാ ചോദിച്ചേ, പറ ജസ്റ്റി. ജസ്റ്റിക്ക് അങ്ങനെ ദേഷ്യം വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. തിന്നാൻ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലും ജസ്റ്റി അവിടെ ഇരിക്കും. എന്തിനാ ജസ്റ്റിക്ക് ദേഷ്യം വരുന്നേ പറ.
എന്തിനാ?
എനിക്കറിയില്ല, ജസ്റ്റിക്കല്ലേ ദേഷ്യം വരുന്നത്. എന്നോടുള്ളതാണ് ഇപ്പൊ ഞാൻ ചറ 100 തരം പറഞ്ഞേ. എന്തിനാ ജസ്റ്റിക്ക് ദേഷ്യം വരുന്നത്? ശരി, ചുമ്മാ ദേഷ്യം വരും.
ചുമ്മാ.
അതെ, എനിക്ക് ഈ IT ഫീൽഡിലുള്ളവർക്കൊക്കെ ഉള്ളതാന്ന് തോന്നുന്നു. നിസ്സാര കാര്യത്തിന് ചുമ്മാ ഞാൻ ജസ്റ്റിക്ക് ദേഷ്യം വരും. ഒന്നിനും അങ്ങനെ ദേഷ്യം വരാറില്ല. പക്ഷെ ചുമ്മാ ഇരിക്കുമ്പോ വെറുതെ തുള്ളുന്നതും കാണാം. എന്തിനാന്ന് എനിക്കറിയാൻ പറ്റില്ല. പിന്നെ ഞാൻ മൈൻഡ് ചെയ്യാറില്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ പോകുന്നു. ഒരു പാവം ഞാനായതുകൊണ്ട് കുടുംബജീവിതം നന്നായിട്ട് പോകുന്നു. ജസ്റ്റിക്ക് ദേഷ്യം എന്തിനാ വരുന്നേ? എനിക്ക് ദേഷ്യം വരുന്നത് എന്തിനാ ഞാൻ പറയട്ടെ?
അതെല്ലാത്തിനും.
എന്താ, ഒന്ന്, പഞ്ച്വാലിറ്റി എന്ന് പറയുന്ന ഒരു സാധനമില്ല. എവിടെയെങ്കിലും പോകാൻ നമ്മൾ ഇറങ്ങിയ അങ്ങനെ നിരങ്ങി നിരങ്ങിയിരിക്കും അതിന്, അല്ലേ?
അപ്പോൾ നിങ്ങൾ ചോദിച്ച Q&Aയുടെ ഫസ്റ്റ് സെക്ഷൻ മാത്രമായത്. അതിനിടയ്ക്ക് കൊച്ചു സ്വിമ്മിംഗ് പൂളിലോട്ട് എടുത്ത് ചാടുന്ന കണ്ടു. അത് തപ്പാൻ വേണ്ടി പോയോണ്ട് ഇത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, പോയച്ചും വരാം.